ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ സെപ്റ്റംബർ അഞ്ച്, തിരുവോണം, നബിദിനം, അധ്യാപക ദിനം എല്ലാം കൂടെ എല്ലാത്തിനും ഹൃദ്യമായ ആശംസകൾ. പിന്നെ ഞാൻ സാധാരണ ഞാൻ വരാറ് കൃഷി എടുക്കലാണല്ലോ. കൃഷി എടുക്കുന്നത് കാണിക്കുക, അല്ലെങ്കിൽ ഞാൻ വിളവെടുപ്പ് കാണിക്കുക, അല്ലെങ്കിൽ പൂക്കളെ കാണിക്കുക ഒക്കെയാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വരുന്നത് അതൊന്നുമല്ല, ഇന്നൊരു വെറൈറ്റിയാ. ഇന്ന് ഓണമായതുകൊണ്ട് ഓണസദ്യ കഴിക്കാൻ പോവുക. ഞാൻ ഓണസദ്യ ഒന്നും സാധാരണ ഇങ്ങനെ പുറത്ത് പോയി കഴിക്കലൊന്നുമില്ല. എനിക്ക് പിന്നെ കുറേ കറികളൊന്നും ചോറിന് വേണ്ട. എനിക്ക് ഒരു ചോറ്, എന്തെങ്കിലും ഒരു ചെറിയ ഉപ്പേരിയും ചെറിയ പൊട്ടും മീൻ, അതൊക്കെ അങ്ങനെ കഴിച്ച് ജീവിച്ച് ശീലിച്ച ആളാണ്. അപ്പോൾ മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ മോൻ പറഞ്ഞു, ഉമ്മ നമുക്ക് ഓണസദ്യ കഴിക്കാൻ പുറത്തേക്ക് പോവാം. അങ്ങനെ അവന് മോന് ഓണസദ്യ ബുക്ക് ചെയ്തു ഹോട്ടലിൽ. ഞങ്ങൾ എന്നിട്ട് ഓണസദ്യ കഴിക്കാൻ പോവുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമ ഉണ്ട്. അപ്പം പള്ളിയിൽ നിന്ന് ജുമ എല്ലാം കഴിഞ്ഞിട്ട് ബുക്ക് ചെയ്തത് കൊണ്ട് ടൈമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹോട്ടലിൽ ഇപ്പം തിരക്കായിരിക്കുമല്ലോ, അപ്പം ആ ടൈമിന് പോവണം. അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ് ഓണസദ്യ കഴിക്കാൻ. അപ്പം ഞാൻ പോകുന്നതും ഹോട്ടലും ഓണസദ്യൻ്റെ വിഭവങ്ങളും എല്ലാം ഞാൻ ഇൻഷാ അല്ലാ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ വർത്താനം എന്താ? ഓണസദ്യ ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങോട്ടോ പോവുകയാണോ, കൂട്ടുകാരെ വീട്ടിൽ പോവുകയാണോ ഒക്കെ ഒന്ന് പറയണേ. അപ്പോൾ പോയിട്ട് വരാം. ആദ്യം ഗേറ്റ് തുറക്കട്ടെ, കാറ് പോവാനല്ലേ. ഗേറ്റ് തുറന്ന് അപ്പോ പോയിട്ട് വരാട്ടോ. അവിടെ ഉള്ളതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അല്ലാതെ തുറക്കാനാവുന്നില്ല. പോവട്ടെ. ഞങ്ങൾ പുറപ്പെട്ടു. ഇന്ന് രാവിലെ തന്നെ ഇവിടെ നല്ല മഴ കേട്ടോ. ഇന്ന് രാവിലെ എന്നല്ല, ഇന്നലെ രാത്രി തുടങ്ങിയിട്ടുണ്ട് മഴ. ഭയങ്കര മഴയായിരുന്നു. ഇന്നിപ്പോൾ എനിക്ക് കൃഷി എടുക്കാനൊന്നും കഴിയില്ലെന്ന് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം എടുക്കണമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഓണസദ്യയൊക്കെ ആയതുകൊണ്ട് ഇന്നിപ്പോൾ അങ്ങനെ അതിലേക്കിട്ട് ഇറങ്ങിയിട്ടില്ല. ഇതാ പോകുന്ന വഴി. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമാൻ്റെ ടൈം ആവാനായി. യാത്ര ചെയ്ത് വരുന്ന വഴിക്കാണ് ഇപ്പോൾ ജുമാക്ക് കയറുന്നത്. സമയമായി, ഒരു മണിയാവാനായി. ഇപ്പോൾ കരണിയിലുള്ളൊരു പള്ളിയിലാണ് കയറി. ഞാൻ കാറിൽ തന്നെ ഇരിക്കുക. ഇവിടെ ലേഡീസിന് നിസ്കരിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അതുമല്ല, ഇറങ്ങുമ്പോൾ ഒന്നും മഴയില്ലായിരുന്നു, ഇപ്പം നല്ല മഴയോ. ഞാൻ രണ്ടാൾ നിസ്കരിച്ച് വരട്ടെ.
ഏ ആ ആ ഡോറടക്കുമ്പോൾ ശ്രദ്ധിക്കേ. അങ്ങനെ മോൻ പോവുക. ജുമാ കഴിഞ്ഞ് വന്നു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ എത്തിയിട്ടോ. ഇവിടുത്തെ ഒരു തിരക്ക്, വാഹനം കണ്ട തിരക്കാട്ടോ, ഉള്ളിൽ കയറിയിട്ടൊന്നുമില്ല. ഞങ്ങൾ ഓർഡർ ചെയ്ത ഹോട്ടലിന്റെ മുമ്പിൽ ഇതാ ഭയങ്കര തിരക്കാ. The copper കിച്ചണോ ഹോട്ടലിന്റെ പേര്. ഇതിന് മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് മന്തി കഴിക്കാൻ വന്നിരുന്നു. ഇന്നിപ്പോ ഓണസദ്യ കഴിക്കാനാ. ഇനി അതിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. എന്താ ഇവിടെ ഉണ്ട് ചെടികളൊക്കെ, അതാ പൂക്കളല്ല, ഇവിടെ കിളച്ചെടി. ഞാൻ പിന്നെ ചെടി ഭ്രാന്തായത് കൊണ്ട് എനിക്കെല്ലാം നോക്കണം, ഓരോ വീടിന്റെ മുമ്പിൽ എന്തൊക്കെ പിടിപ്പിച്ച് അതുപോലെ എനിക്ക് പിടിപ്പിക്കാനൊക്കെ. ഇതൊക്കെ ഒരു പ്രത്യേകതരാ. ആ ഇത് പോവാൻ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ കണ്ട കാഴ്ച എന്തൊരു ഭംഗിയുള്ളൊരു പൂക്കളാ. കുറേ നേരം പൂക്കളം നോക്കി നിന്ന്. എനിക്കങ്ങനെ അങ്ങനെ ഭംഗിയുള്ളത് കണ്ടാൽ ഞാൻ അങ്ങനെ നോക്കി നിൽക്കും. പൂക്കൾ ഏതൊക്കെയെന്നൊക്കെ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കും. അങ്ങനെ പൂക്കളം കാണാൻ ചുറ്റും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ സദ്യ തരുന്നത് സദ്യ കൊടുക്കാനായിട്ടൊരു സെക്ഷനാ, അത് താഴെയാ, ഹോട്ടലിൻ്റെ താഴെയാ. കല്യാണ വീട്ടിൽ അങ്ങനെ ഒരുക്കുന്ന അതുപോലെ ഒരുക്കിയിട്ട് താഴെ അതിനായിട്ടാ. ഞങ്ങൾ താഴെ പോയി നോക്കുമ്പോൾ ഇവിടെ വരുമ്പോഴല്ലേ കാണുന്നത് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. എന്തൊരു ഭംഗിയിൽ അലങ്കരിച്ച് കണ്ടോ. ഇത് മൊത്തം ഓർഡർ ചെയ്തതാട്ടോ. അത് മുൻകൂട്ടി ഓർഡർ ചെയ്യണം. ഞങ്ങൾക്ക് മൂന്ന് മണിക്കായിരുന്നു തന്നിരുന്ന സമയം. പിന്നെ അത് ഒന്നരയാക്കി ഞങ്ങൾ മാറ്റി വിളിച്ച് ചോദിച്ച് ഒന്നരക്ക് എത്തട്ടെ വെച്ചാൽ എത്തിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഒന്നര മണി ആകുമ്പോൾ റെഡിയായി വന്നത്. അതാ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സപ്ലയർ ഉണ്ട് കുറേ. ഓണസദ്യയൊന്നും ഞാനങ്ങനെ ഇതുവരെ പോയിട്ടൊന്നുമില്ല. ഞാനങ്ങോട്ട് ഓണസദ്യ കഴിക്കാനും പോക്കില്ല, ഹോട്ടലിൽ പോക്കില്ല. അപ്പം മക്കളാളായി നോക്കുമ്പോൾ ഇന്നലെ ലീവെടുത്ത് മോൻ വന്നതാ, ലീവായതുകൊണ്ട് വന്ന് കയറുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഉമ്മാമക്ക് ഓണസദ്യ കഴിക്കാൻ പോകണം, ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ എതിർത്ത് നോക്കി, എന്ത് ഇങ്ങനെ ബുക്ക് ചെയ്തു പോയിന്ന് പറഞ്ഞ്. ഓൻ്റെ താല്പര്യമല്ലേ മോൻ്റെ, ഉപ്പാനെയും ഉമ്മാനെയും കൊണ്ടുപോവുക, ഓണസദ്യ കഴിപ്പിക്കുക, അതൊക്കെയല്ലേ ഉള്ളൂ ജീവിതം എന്ന് പറഞ്ഞ്. എന്തായാലും ഞാൻ സമ്മതിച്ചു. പിന്നെ മോൻ്റെ കൂടെ അങ്ങ് പോന്നത്. അതാ കണ്ടില്ലേ എന്തെല്ലാം കറികളാണോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ചോറും ഒരു ഉപ്പേരിയും എന്തെങ്കിലും ഒരു കഷ്ണം ഒരു കഷ്ണം മീനും മതി. എന്നാൽ ഞാൻ ചോറ് ഇഷ്ടം പോലെ കഴിക്കും. ഇത് ഇവിടെ കൊണ്ട് ചെണ്ണിയാ തീരാത്ത കറികൾ, ഒന്നിന് അധികം ഒന്നിന് പേര് എനിക്കറിയില്ല. അവരെന്നെ ചിരിക്ക, ഞാൻ ചോദിച്ചു ഇതിൻ്റെ പേരൊന്ന് പറയുമോന്ന് വെച്ചിട്ട്. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, സംഭവം സൂപ്പറാ. പക്ഷെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനൊക്കെ വേണ്ടത്, ദിവസേന വീട്ടിൽ നിന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് പുറത്ത് പോകുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. മോൻ കൊണ്ടുപോയതാ, മോന് അറിയാം ഞാൻ പുറത്തൊന്നും പോയിട്ട് ഭക്ഷണം കഴിക്കാത്തതല്ലേ എന്ന് വെച്ച് മുൻകൂട്ടി മോനും പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കൊണ്ടുപോകണം ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ ഓണസദ്യ കഴിക്കാൻ കൊണ്ടുപോകണം. കുഴപ്പമില്ല, അല്ല അടിപൊളിയാ, നല്ല ടേസ്റ്റാ. ഞാൻ ഈ കറികളൊക്കെ ഇങ്ങനെ ചോറെത്തുന്നതിന് മുമ്പേ ഞങ്ങളെ മുമ്പിൽ സപ്ലൈ ചെയ്തത് ഞാൻ തിന്നാൻ തുടങ്ങിക്ക്. അല്ലാതെ ചോറ് എത്തുമ്പത്തിനേക്ക് എൻ്റെ കറികൾ കുറേ തിന്നു, രണ്ടാമത് പിന്നെയും എനിക്ക് വിളമ്പി തന്നിട്ടുണ്ട്. സാമ്പാറൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇക്കൊല്ലത്തെ ഓണം എനിക്ക് കെങ്കേമമാക്കാൻ എൻ്റെ മോനങ്ങ് തയ്യാറായി. കണ്ടോ എൻ്റെ മുമ്പിലുള്ള വിളമ്പി വെച്ചതൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. ഹോട്ടലിലേ നിങ്ങളൊക്കെ ഹോട്ടലിൽ പോയിട്ട് ഓണസദ്യ കഴിച്ചിട്ടുണ്ടോ? അതിൽ മധുരമുള്ളതുണ്ട്, എരുള്ളതുണ്ട്, പുളിയുള്ളതുണ്ട്, പഴമുണ്ട്, പപ്പടമുണ്ട്, പായസം രണ്ട് തരമുണ്ട്. ഒന്ന് സേമിയ, പിന്നെ ഒന്ന് പരിപ്പ്. പായസം നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് മൊത്തത്തിൽ നല്ലതായിരുന്നു. വീണ്ടും പായസം കൊണ്ടുവന്ന് നിന്നു. പായസത്തിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഇത് ആ പ്രഥമ നല്ല രസമുള്ളത്, നല്ല ടേസ്റ്റ് ആയിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ പായസമെല്ലാം കഴിഞ്ഞ് എൻ്റെ കറിയൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഉപ്പേരികളൊക്കെ കഴിച്ച് തീർത്തത്. പരിചയമല്ലല്ലോ ഇത്ര അധികം കറി കൂട്ടി ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ എല്ലാവരും സെറ്റ് സാരിയിലാട്ടോ, സെറ്റ് സാരിയും അങ്ങനെയൊക്കെയാ. ഞാൻ തന്നെ ഉള്ളൂ സാധാ ഡ്രസ്സ് ഇട്ട് വന്നത്. ഞാൻ അതാ ശ്രദ്ധിച്ചത് ഹോട്ടലിൽ വന്ന് നോക്കുമ്പോൾ. എനിക്കും അങ്ങനെ വരെയായിരുന്നു നടത്തിയപ്പോൾ എനിക്ക് തോന്നിയത്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ പൂക്കളൊക്കെ ഒന്നും കൂടി നോക്കിയതാ. ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇപ്പം എൻ്റെ വീട്ടിലുണ്ടല്ലോ, ചെണ്ടുമല്ലി, ഏതൊക്കെ പൂക്കളൊക്കെ നോക്കിയേന്, കടൻ്റെ പേരൊക്കെ എഴുതിയിട്ടുള്ള മാവേലി എല്ലാം ഉണ്ട്. നല്ല ഒരു പൂക്കളെ മക്കളൊക്കെ അങ്ങ് നോക്കി നിൽക്കുന്നുണ്ട്.
അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ താഴെ ഇറങ്ങി. ഇനി അവിടെ നിൽക്കണ്ടല്ലോ, അവിടെ ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരിക. ഓണസദ്യ കഴിക്കാൻ എന്തൊരു ജനാന്നറിയോ ഒക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്തത്. മൂന്ന് ഹോട്ടലിൽ ചോദിച്ചിട്ട് അവിടെയൊക്കെ ബുക്കിംഗ് ഫുള്ളായി. ഇപ്പോൾ പിന്നെയാണ് ഈ ഹോട്ടൽ അങ്ങ് കിട്ടിയത്. ഏതായാലും എല്ലാം നല്ല ഗംഭീരമായിട്ട് കഴിഞ്ഞു കേട്ടോ. ഓണസദ്യ എത്രയും ഉഷാറാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇന്നടുത്ത ഓണം എനിക്ക് ഉഷാറായിരുന്നു. മോനങ്ങ് മുൻകൈ എടുത്ത്. മക്കളാളാകുമ്പോൾ അങ്ങനെയാണല്ലോ, അവർ നമ്മളെ കൊണ്ടുപോകുമല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കാറിൽ കയറുക. കാറിൽ കയറിയിട്ട് ഞങ്ങൾക്ക് വേറെ സ്ഥലത്ത് ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ മോൻ ഞങ്ങളെ കൊണ്ടുപോകുന്ന ഓരോ സ്ഥലത്തേക്കാ. അങ്ങനെ ഓണസദ്യ കഴിഞ്ഞു. കുറച്ച് വീടുകളിലൊക്കെ പോവേണ്ടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും വൈകുന്നേരം ആയിട്ടുണ്ട്. സാധനമൊക്കെ വാങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് കടയിൽ കയറുക. നെസ്റ്റോല് നെസ്റ്റോയിലേക്ക് പോവുക ഞങ്ങൾ സാധനം വാങ്ങാൻ. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിലേക്ക് എത്തി. അവിടെയും തിരക്ക് തന്നെയാണ്. നെസ്റ്റോലും നല്ല തിരക്കായിരുന്നു ഇന്ന്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി ഓരോ സാധനങ്ങളൊക്കെ നോക്കുക. അപ്പോഴാണ് പൂക്കൾ കാണുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നോക്കി ഞാൻ. എന്തൊരു ഭംഗിയാ നോക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കാണാൻ. ഇവിടെ അതില്ല കേട്ടോ, എൻ്റെ അടുത്ത് അതില്ല. ഞാൻ തൈ വെച്ച് വെച്ചിട്ടുണ്ട്, എനിക്കാവണം. ഞാൻ എന്നിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് എനിക്കില്ലാത്തത് കൊണ്ട് എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബട്ടർ, ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ പൂക്കൾ ഒക്കെ ഇങ്ങനെ ഉള്ളത് നോക്കിയതാ. ഒക്കെ വീട്ട് പൂക്കൾ പിന്നെ ഇതൊക്കെ പിന്നെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഒന്നിങ്ങനെ നോക്കിയതാ, കാണുമ്പോൾ ഒന്നിച്ചിങ്ങനെ കാണുമ്പോഴേ നെസ്റ്റോല് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എടുത്തു. സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പുറപ്പാടാ. എല്ലാം ഇറക്കി താഴേക്ക് കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയായി. രാത്രിയാണ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.